ഹായ്, ഞാൻ Santhosh Madhavan. സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത്, നിങ്ങളുടെ പ്രോഫിറ്റും ലോസും നിശ്ചയിക്കുന്നത് എന്താണെന്ന് അറിയാമോ? തീരുമാനങ്ങൾ. ലൈവ് മാർക്കറ്റിൽ നിങ്ങൾ എടുക്കുന്ന നിങ്ങളുടെ തീരുമാനങ്ങളാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങളുടെ പ്രോഫിറ്റും ലോസും നിശ്ചയിക്കുന്നതും. അതോടൊപ്പം തന്നെ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ എത്ര കാലം നിലനിൽക്കണം എന്ന് തീരുമാനിക്കുന്നതും നിങ്ങളുടെ ഡിസിഷൻസ്, തീരുമാനങ്ങളാണ്. ഈ മാർക്കറ്റ് കണ്ടീഷനിൽ ഏത് ഡയറക്ഷനിലേക്ക് ട്രേഡ് എടുക്കണം എന്നുള്ള നിങ്ങളുടെ തീരുമാനം. ഈ മാർക്കറ്റ് കണ്ടീഷനിൽ ലോങ്, മുകളിലേക്കുള്ള ഒരു ലോങ് പൊസിഷൻ എടുക്കണോ, താഴേക്കുള്ള ഒരു ഷോർട്ട് പൊസിഷൻ എടുക്കണോ, അത് എൻ്റെ ക്യാപിറ്റൽ അനുസരിച്ച്, എൻ്റെ റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി അനുസരിച്ച് എവിടെ എൻട്രി എടുക്കണം, എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ള നിങ്ങളുടെ തീരുമാനങ്ങളാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങളുടെ പ്രോഫിറ്റും ലോസും നിശ്ചയിക്കുന്നത്. നിങ്ങളൊരു എൻട്രി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഭാഗത്തേക്കാണ് വരുന്നതെങ്കിൽ ആ മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ള തീരുമാനം നിങ്ങൾക്ക് മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങൾ എൻട്രി എടുത്തതിന് ശേഷം അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ് പോകുന്നതെങ്കിൽ ലോസ് ലിമിറ്റ് ചെയ്യാനായിട്ട് എവിടെ എക്സിറ്റ് ചെയ്യണം എന്നുള്ള നിങ്ങളുടെ തീരുമാനം ആ ലോസ് ലിമിറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് സക്സസ് ആവാനും സ്റ്റോക്ക് മാർക്കറ്റിനെ ഒരു കരിയറാക്കി മാറ്റാനും ആദ്യം വേണ്ടത് ലൈവ് മാർക്കറ്റിൽ റൈറ്റ് ഡിസിഷൻസ്, തീരുമാനങ്ങൾ എടുക്കാനുള്ള കപ്പാസിറ്റി വർദ്ധിപ്പിക്കുക, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ സക്സസ് ആവാനുള്ള സിമ്പിൾ ആയിട്ടുള്ള മാർഗം.